വെള്ളിയാഴ്ചത്തെ പ്രോമോ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ എവിക്ഷൻ ആണെന്ന് കരുതി തെറ്റിദ്ധരിച്ചു. പക്ഷേ ഇത് കഴിഞ്ഞ സീസണിലൊക്കെ കൊടുത്തിട്ടുള്ളതുപോലെ മിറർ ടാസ്ക് ആയിരുന്നു. ആദ്യമേ തന്നെ പ്രോമോ തുടങ്ങുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ കണ്ണാടിയിലൂടെ നിങ്ങൾക്ക് മനസ്സ് തുറക്കാനുള്ള അവസരമാണെന്ന് മിറർ ടാസ്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനീഷിനും അക്ബറിനുമാണ് ഈ ടാസ്ക് കൊടുത്തിട്ടുള്ളത്. ആദ്യമേ അനീഷാണ് സംസാരിച്ചു തുടങ്ങുന്നത്. ചില ആളുകളുമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ മനസ്സ് അത്രമാത്രം ഉറച്ചതായിരുന്നുവെന്നും അനീഷ് കണ്ണാടി നോക്കി പറയുന്നുണ്ട്. എന്നാൽ അക്ബർ ആവട്ടെ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടും അഹങ്കാരത്തോടു കൂടിയുമാണ് സംസാരിക്കുന്നത്. നിന്നെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിനക്ക് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നും മറ്റുള്ളവരുടെ മനസ്സിലുള്ള തീരുമാനങ്ങളെ നിനക്ക് അത് മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുമെന്നും അക്ബർ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയും കോൺഫിഡൻസ് കൂടിയുമാണ് കണ്ണാടി നോക്കി പറയുന്നത്. നീ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടാണ് ഇവിടെ വന്നതെന്നും അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്നും നീ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് അക്ബർ കണ്ണാടി നോക്കി പറയുന്നു. എന്നാൽ അവസാനമായി അനീഷ് കണ്ണാടി നോക്കി പറയുന്നത്, ഞാൻ ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ എന്റെ വീട്ടിലുള്ളവരെയൊക്കെ പൂർണ്ണമായും മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് സാഡായി നിർത്തുന്നു. അക്ബറാണ് ഈ ഒരു ടാസ്ക് അടിപൊളിയായി അവതരിപ്പിച്ചത്. അവസാനമായിട്ട് അക്ബർ പറയുന്നുണ്ട്, ഫൈനൽ സിക്സിൽ എത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ പ്ലേ ബാക്ക് സിംഗർ ആണ് അക്ബറെ നീ എന്ന് വളരെ അഹങ്കാരത്തോടാണ് പറഞ്ഞു നിർത്തുന്നത്. എന്തായാലും രണ്ടുപേരുടെയും മിറർ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം എന്താണ് അതിന്റെ ഒരു റിസൾട്ട് എന്നുള്ളത്. എന്തായാലും അനീഷ് ഇച്ചിരി ഇമോഷണൽ ആയിട്ടാണ് സംസാരിച്ചത്. എന്നാൽ അക്ബർ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടും അഹങ്കാരത്തോടു കൂടിയാണ് ഓരോ വാക്കുകളും പറയുന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.